കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള രണ്ടാൾക്കാരായിരുന്നു Canal Boys എന്ന് പറയുന്ന രണ്ട് പയ്യന്മാർ. അപ്പൊ ഇവർ വൈറലാവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഭയങ്കര സഹതാപപരമായിട്ടുള്ളൊരു ട്രെൻഡ് ഇവർക്ക് നേരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ വീഡിയോയിൽ ഇവർ കുഴിമന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, തിയേറ്ററിൽ ഇതുവരെ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആൾക്കാർ വിചാരിച്ചത് ഇവർ ഭയങ്കര ദരിദ്രമായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു കുഴിമന്തി പോലും കഴിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരാണെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം ഇവർക്ക് ഒരുപാട് ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും ഭയങ്കര ട്രെൻഡിങ് ആയി മാറി ഇവർ. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഇവർ പറയുന്നുണ്ടായിരുന്നു ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ബർത്ത്ഡേ വിഷ് അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ തന്നെ 2000 രൂപയൊക്കെ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇവർക്കെതിരെ കുറെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇത്രയും പൈസ കിട്ടുന്ന ഇവരെ എന്തിനാണ് മന്തി കഴിക്കാൻ പൈസ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ. അപ്പൊ ഇവർ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. അതിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കുഴിമന്തി ഞാൻ കഴിച്ചിട്ടില്ലാത്തതിന് കാരണം എനിക്ക് കുഴിമന്തി കഴിക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
എന്താണ്?
അത് ഈ ചിലരൊക്കെ ഇങ്ങനെ അസുഖമൊക്കെ വന്ന് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ആ.
അതുകൊണ്ട് കുഴിമന്തി കഴിക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവർ മീഡിയ അവർ കൊണ്ടുവന്നപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നൊരു വിശ്വാസത്തിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഉം. ഉം.
പിന്നെ തിയേറ്ററിൽ പോകാത്തത്, എനിക്ക് തിയേറ്ററിൽ പോകണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. സിനിമ കാണണമെങ്കിൽ മൊബൈലിലായാലും കാണാമല്ലോ.
ഉം.
തിയേറ്ററിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോവും.
പോ.
അല്ലേ, നമ്മൾ പോവില്ലേ?
ആൾക്കാർ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. ആ കമന്റ്സ് ഒക്കെ ഒന്ന് ഞാൻ വായിക്കാം. കുഴിമന്തി കഴിക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് ജനത്തെ പറ്റിച്ചു. ഇത്രയും തടിയുള്ളവൻ എന്തെങ്കിലും ജോലി ചെയ്താ എന്നും കുഴിമന്തി കഴിക്കാലോ. ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെ പ്രോത്സാഹിപ്പിക്കരുത്. ടാ മോനെ അഭിലാഷേ, പണിയെടുക്കാതെ തിന്നാലും നിനക്ക് അസുഖം വരും. നാണമില്ലടാ നിനക്ക് ഇങ്ങനെ പറയാൻ. ആദ്യം വല്ല പണിക്കും പോടാ. ഫ്രീ ആയിട്ട് കിട്ടിയപ്പോ ഈ പേടിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ തീട്ടം ഒലിച്ചു പോകുന്ന കനാലിരുന്ന് നല്ലവണ്ണം നക്കിപ്പോയി. 26 വയസ്സായില്ലടാ നിനക്ക്, 110 കിലോ ഭാരവും, ജോലി ചെയ്ത് ജീവിക്കും മോനെ. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് ഇവരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ വരുന്നത്. മൊത്തം നെഗറ്റീവ് കമന്റ്സ്, ഒറ്റൊന്നു പോലും പോസിറ്റീവ് ഇല്ല. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഇവരെ തന്നെ ഈ ആൾക്കാർ തന്നെ തലയിലെടുത്ത് വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അത്രയും ട്രെൻഡിങ് ആയിരുന്നു ഇവർ. ഇവർക്കെതിരെ നല്ല നെഗറ്റീവ് വന്നു. ഈ നെഗറ്റീവ് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ആദ്യം ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവർ പാവപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള ആൾക്കാരാണ്, നമ്മളെക്കാട്ടിലും താഴെയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ എന്നെക്കാട്ടിലും പാവങ്ങളാണെന്നുള്ളൊരു തോന്നലിന്റെ പുറത്തായിരുന്നു. പക്ഷെ പിന്നെയാണ് ഇവര് മറ്റേ വീഡിയോ ഇട്ടത്. അതിൽ ഇവർ പറയുന്നുണ്ട് 2000 രൂപയ്ക്ക് ഒരു വീഡിയോക്ക് വാങ്ങും, ഒരു ദിവസം തന്നെ 4 വീഡിയോ ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു 8000 രൂപയ്ക്കാണ് ഒരു ദിവസം ഇവർക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ 8000 രൂപയ്ക്ക് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ അപ്പോഴാണ് ഈ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലായത് ഞങ്ങളുടെ ഒരു മാസത്തെ സാലറിനെക്കാട്ടിലും കൂടുതലാണ് പയ്യന്മാരുടെ ഒരു ദിവസത്തെ വരുമാനം എന്നുള്ളത്. അപ്പൊ ഇവർക്ക് ഈഗോ അടിച്ചു.
നമ്മളെക്കാട്ടിലും വലിയ ആൾക്കാരാണ് ഇവർ, ഓ ഇത്രയും പൈസ ഉണ്ടാക്കുന്നുള്ള ആ ഈഗോ വന്നതിന്റെ പുറത്താണ് ഇപ്പൊ നെഗറ്റീവും കമന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് സിമ്പിളായിട്ട് പൈസ കിട്ടുമ്പോൾ ഒരു കൃമി അടി. പക്ഷേ സ്വാഭാവികമായിട്ട് ഇവരുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പതി പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള വീഡിയോസാണ്. പച്ച പാവങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങളെ ഒരു ആ ഒരു സിമ്പതി പറഞ്ഞിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന രീതിയിലുള്ള വീഡിയോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ക്രിട്ടിസൈസേഷൻ വരുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട് താനും. പക്ഷേ ആൾക്കാരിപ്പോ ഈ തെറിയും കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ, അത് കണ്ണുകടിയാണ്. ഇവർക്ക് ഇവരെക്കാളും കൂടുതൽ പൈസ സമ്പാദിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴുള്ള ആ കണ്ണുകടി കൊണ്ട് മാത്രമാണ് ഇവരെങ്ങനെ നെഗറ്റീവായിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു ദിവസത്തിൽ അങ്ങ് മുകളിലേക്ക് അങ്ങ് കൊണ്ടുപോയിടും, പിന്നെ ആ മുകളിൽ നിന്ന് താഴേക്ക് അവർ തന്നെ തള്ളിയിടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഫേമസ് ആവുന്നത് കാരണം ഒരൊറ്റ സെക്കൻഡിനോട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഫേമസ് ആയതിന്റെ പേരിൽ തന്നെ നമ്മുടെ ലൈഫ് കുട്ടിച്ചോറാവുകയും ചെയ്യും. കാരണം പിന്നെ തെറി പറഞ്ഞിട്ടും ഒരുപാട് നെഗറ്റീവ് കമന്റും വന്ന് നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.